നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കേരള സർക്കാർ എങ്ങനെ നിലകൊള്ളുന്നു? ജനങ്ങളുടെ മറുപടിയിലേക്കും നിലപാടിലേക്കും പോകാം. VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വരും ചേച്ചി, ഇപ്പത്തെ സർക്കാർ ഉണ്ടല്ലോ, ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണോ പ്രവർത്തിക്കുന്നത് പ്രതികൂലമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
ഒട്ടും അനുകൂലമല്ല.
ഒട്ടും അനുകൂലം. പറയാൻ കാരണം
പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ,
ഏതെങ്കിലും ഒരു കാരണം പറയൂ.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെടുത്താൽ അതിൽ നിന്ന് ചോദ്യം കിട്ടും, ഉത്തരവും കിട്ടും.
അത്രേ ഉള്ളൂ.
ഇപ്പം തന്നെ നമ്മുടെ ഒരു വിദ്യാലയത്തിലൊരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു. അത് നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം ഇലക്ട്രിസിറ്റി, അതിൽ നിന്ന് വന്ന വീഴ്ച മൂലമാണ് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്. അതുപോലെ ഇനി ഒരു കുട്ടിക്കൊരു കാര്യം സംഭവിച്ചാൽ മാത്രമേ ബാക്കി കുട്ടികളുടെ ജീവൻ്റെ വില എന്താണെന്ന് മക്കൾ മനസ്സിലാകത്തുള്ളൂ. അപ്പോഴേ നമ്മുടെ സർക്കാർ ഉണരുള്ളൂ. പക്ഷേ ആ ജീവൻ പോകുന്നതിന് മുമ്പ് ആ സർക്കാർ ഫ്രണ്ടിൽ വരണം.
അതെ
വന്നാൽ മാത്രമേ ഓരോ കുട്ടിക്ക് എന്തൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ പുറമേ ഓരോ വ്യക്തികൾക്ക് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. റോഡ് എടുത്താൽ തന്നെ അറിയാം, ഓരോ സ്ഥലങ്ങളിൽ റോഡ് ആക്സിഡൻറ്റ് ഒരു ദിവസം എത്രയാണ് സംഭവിക്കുന്നത്.
അതെ,
അത് സർക്കാർ നേരിട്ട് അവിടെ ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരു ജീവൻ പോയിട്ടല്ല സർക്കാർ അവിടെ ചെന്നിട്ട് എന്താ സംഭവിച്ചത് എന്നുള്ളത് നോക്കേണ്ടത്.
വേണ്ട നടപടി എടുക്കേണ്ടത് അപ്പോഴല്ല.
അതാണ്. ഒരു ജീവൻ പോയിട്ട് അവിടെ 10 ലക്ഷം കൊടുത്തിട്ടോ 5 ലക്ഷം കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. ആ ജീവന്റെ വില 5 ലക്ഷം 10 ലക്ഷം രൂപ ഒന്നുമല്ല, അതിനപ്പുറമാണ്. അപ്പം അതുകൊണ്ട് സർക്കാർ നേരെ പോവുക, ജനങ്ങൾ കൂടെ അവരുടെ കൂടെ ഉണ്ടാവും.
ചേട്ടാ, സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ ഇപ്പൊ ഭരിക്കുന്നത്?
അനുകൂലമായിട്ട്.
അനുകൂലമായിട്ട്.
പിന്നെ ഈ കാരണം ഇപ്പം ചുറ്റുവട്ടം നോക്കിയാൽ മതിയല്ലോ ആ വികസനത്തിൻ്റെയും.
അതെന്താ കാരണം? പറയാൻ കാരണം എന്താ?
ഇപ്പം ഇന്ന് ന്യൂസ് പേപ്പറിൽ കണ്ടില്ലേ, 2016 മുതൽ PSCയുടെ എന്താ PSC appoint ചെയ്തേക്കുന്ന 2 ലക്ഷത്തിലെ ആൾക്കാരെയാണ് അല്ലേ?
ആൾക്കാരെയാണ്. അതെ അതെ
അപ്പോൾ അതെന്ന് പറയുന്ന വലിയൊരു മാറ്റമല്ലേ?
അതെ
പിന്നെ നമ്മുടെ എന്താ റോഡായാലും പിന്നെ സ്കൂളായാലും ഹോസ്പിറ്റലായാലും ഒക്കെ 5 സ്റ്റാർ ലെവലിലല്ലേ? ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളല്ല ഇപ്പം നിങ്ങളൊക്കെ പഠിക്കുന്നത്, ആണോ?
അതെ അതെ ഇപ്പൊ ഉള്ള അതെ അതെ അല്ല അല്ല
കോളേജ് പോലാണ്. അപ്പോൾ അതൊക്കെ വലിയ വലിയ മാറ്റമല്ലേ?
അതെ
അപ്പോൾ അത് എന്താ ഇതേ ഒരു കൺട്രി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
അതെ
അതേ വികസനം ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ ഇതുപോലെ?
ഇല്ല ഇല്ല.
ഇല്ല.
അപ്പൊ സർക്കാരിന് ജനങ്ങൾക്കൊപ്പമാണ്.
അപ്പോൾ അത് 100 100 കൊടുക്കാം.
അതെ,
ആ ഞാനൊരു എന്താ സർക്കാർ ജീവനക്കാരനായിരുന്നു, അതുകൊണ്ടാ പറയുന്നത്.
ആണോ?
നമ്മൾ ഓരോ ഗവൺമെന്റ് കാലത്തും കണ്ട മാറ്റങ്ങളുണ്ട്.
അതെ
ഓരോരുത്തരെ ഓരോ ഗവൺമെന്റ് ചെയ്തതും ആ കറപ്ഷൻ ഉണ്ടോ? ഇത് ആർക്കെങ്കിലും പറയാനുണ്ടോ ഒരു മിനിസ്റ്റർ ഇന്നതുപോലാണെന്ന്?
ആ അതെ അതെ അതെ.
കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ഭരിച്ചത് അല്ലേ?
അപ്പൊ ഇന്നത്തെ സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അനുകൂലമായിട്ടാണ് സാധാരണപ്പെട്ട ജനങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത്.
ഓ
ഇപ്പം സെക്രട്ടേറിയറ്റിന്റെ അവിടെ ചുറ്റുവട്ടം തിരക്കുണ്ടോ?
ആ ഇല്ല ഇല്ല.
ഇല്ല, ഇപ്പൊ അവിടെ സമരങ്ങളൊക്കെ കുറവാണ്.
കഴിഞ്ഞ പല അല്ല, സമരത്തിന്റെ അല്ല, ഓരോ കാര്യം നടക്കാൻ കാസർഗോഡ് മുതലുള്ള ആൾക്കാർ ഇവിടെ കെട്ടിക്കിടക്കുക. കാര്യം പാവങ്ങളെ കൊണ്ടുവന്ന് ലോഡ്ജിലും എല്ലാം താമസിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന എത്ര പാർട്ടി. നമുക്കൊന്നും ഓഫീസിലിരിക്കാൻ പറ്റില്ലായിരുന്നു അന്ന്.
അതെ അതെ
കാര്യം ഓരോ മുകളിൽ നിന്ന് ഡയറക്ഷനാണ് ചെയ്തു കൊടുക്കുന്നതും ഒക്കെ. ഇന്ന് അങ്ങനല്ല.
അതെ.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഇടപെടൽ അവനെ ആ റൂളും ചട്ടവും വെച്ചിട്ട് കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അതെന്ന് പറയുന്നത് എന്താ വലിയൊരു കാര്യമാണ്. മറ്റേത് അങ്ങനല്ല.
അതെ
പല കാര്യങ്ങളും ബാൻ ചെയ്ത് വെക്കും. എന്നിട്ട് അവരെ പോയി കണ്ടെങ്കിൽ മാത്രമേ ഒരു പേപ്പർ എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ അവിടുന്ന് വിളിച്ചു പറയും.
അതെ
ഇന്ന് അതുണ്ടാവുന്നില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് അല്ലേ ഇരിക്കുമ്പം ജോലി ചെയ്യാം.
അതെ.
അതാണ് ആ വലിയ വലിയ മാറ്റങ്ങളാണ്.
ഓക്കെ.
അപ്പം അത് 100-ൽ 100 മാർഗം കൊടുക്കാവുന്ന അടുത്ത 5 വർഷം ഇവർ തന്നെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പിണറായി സർക്കാർ തന്നെയാണ്.
വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം മാറാൻ കണ്ടിന്യൂറ്റി കിട്ടും.
ഓക്കെ ഓക്കെ, ശരി ചേട്ടാ.
അതാണ് അപ്പം ജനങ്ങൾ ചിന്തിക്കുന്നതല്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. അത് ഈ വിരലെണ്ണാവുന്നതാണ് അല്ലേ?
അതെ. ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണോ ഭരിക്കുന്നത് അതോ പ്രതികൂലമായിട്ടാണോ ഭരിക്കുന്നത്?
ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടിക്കാരനല്ല.
അല്ല, എന്നാലും ചേട്ടന്റെ അഭിപ്രായം പറയൂ.
പുള്ളിക്കാരൻ ഒരഭിപ്രായം പറയാനൊക്കാത്ത സാഹചര്യമാണ്.
അതെയോ?
തങ്കല്ലേ നമ്മളെ ഗവൺമെന്റ്, നോക്കേണ്ട കാര്യമില്ല,
അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ?
അനുകൂലമാണ്.
അനുകൂലമാണ്. ചേട്ടൻ പറയാൻ കാരണം?
എല്ലാ കാര്യത്തിനും ഗവൺമെന്റ് സാധാരണ ജനങ്ങളെ കൂടെയാണ് നിൽക്കുന്നത്.
ഇപ്പത്തെ വിലക്കയറ്റമൊന്നും ചേട്ടൻ കാണുന്നില്ല. ഇപ്പൊ
വില കയറ്റം എന്തോന്നിന് വില കയറുന്നു?
വെളിച്ചെണ്ണയ്ക്ക് വില കയറുന്നില്ലേ?
നിങ്ങൾ വെളിച്ചെണ്ണയ്ക്കല്ലേ കയറണ കണ്ടിട്ടുള്ളൂ, വേറൊന്നിന് വില കുറയണ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല. അപ്പൊ ചേട്ടൻ എന്തായാലും അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അനുകൂലമാണ്.
കേരള സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണോ പ്രവർത്തിക്കുന്നത് അതോ പ്രതികൂലമായിട്ടാണോ പ്രവർത്തിക്കുന്നത്?
രണ്ടും പറയാൻ ഞാനാളില്ല.
കാരണം ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. കാരണം
എന്തെങ്കിലും പറഞ്ഞ വല്ലവരെ കേൾക്കേണ്ട ആവശ്യമില്ല. രണ്ടും പറയാൻ ആളല്ല.
ഇവിടെ വെളിച്ചെണ്ണയൊക്കെ വിൽക്കുന്നുണ്ടോ?
ഇവിടെ വിളിച്ചിട്ടുണ്ട്. പച്ചക്കറി ഫ്രൂട്ട്സ് മാത്രം, ഫ്രൂട്ട്സ് പഴം ഇത് മാത്രമേ ഉള്ളൂ.
പച്ചക്കറി, ഫ്രൂട്ട്സ് അത്ര ഉള്ളല്ലേ? അപ്പൊ വെളിച്ചെണ്ണ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിൽക്കുന്നില്ല.
അങ്ങനെ ഒന്നുമില്ല.
എന്നാലും സ്വർണത്തിന്റെ വില ഒക്കെ കൂടുമ്പോ എന്താണ് അഭിപ്രായം?
സ്വർണത്തിന്റെ വില കൂടുന്നത് ഞാനെന്ത് പറയാൻ? വില തീർച്ചയായിട്ടും മൂന്ന് പെണ്ണാണ്, രണ്ടല്ല മൂന്ന് പെണ്ണാണ്.
മക്കളൊക്കെ ഉണ്ടോ? മൂന്ന് പെൺമക്കളാണ്. ആ കെട്ടിച്ചു വിടേണ്ട കാര്യത്തിലൊക്കെ എങ്ങനെയാണ്?
പിന്നെ തീർച്ചയായിട്ടും സ്വർണ്ണം. അപ്പൊ എന്ത് അത് സ്വർണ്ണ വില കൂടി ഞാൻ ആരെന്ന് പറയും സ്വർണ്ണ വില കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് സ്വർണ്ണ ഇനി ആരുടെ പരാതി പറയാൻ?
എന്നാലും എന്തായാലും ജനങ്ങളുടെ മറുപടി കേട്ടല്ലോ. ജനങ്ങളുടെ മറുപടിയിൽ ചിലർ അനുകൂലമെന്ന് പറയുന്നു, ചിലർ പ്രതികൂലമായിട്ടാണെന്ന് പറയുന്നു. അതിൽ കാരണം ഒരാൾ പറഞ്ഞത് എന്തായിരുന്നു, ഒരു കുട്ടിയുടെ ജീവൻ പോയല്ല ഓരോ നിലപാടെടുക്കേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും സർക്കാർ അത് മാനിച്ച് അതിന് വേണ്ട നടപടികളും കാര്യങ്ങളും ഇനി പുതുതായിട്ട് പോകുന്നുള്ളത് വിശ്വസിക്കുന്നു. എന്തായാലും ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാം മറ്റൊരു എപ്പിസോഡുമായി കാണാം. നന്ദി, നമസ്കാരം.